റിപ്പബ്ലിക് ദിനത്തിൽ പന്തപ്ര ആദിവാസി കുടുംബങ്ങൾക്ക് കൈത്താങ്ങായി വിമുക്ത ഭടന്മാർ. വിമുക്തഭട ഭവനിൽ യൂണിറ്റ് പ്രസിഡന്റ് വി സി പൈലി പതാക ഉയർത്തി.
പന്തപ്ര ആദിവാസി കുടുംബങ്ങൾക്കായി പലചരക്ക് സാധനങ്ങളും വസ്ത്രങ്ങളും അടങ്ങുന്ന എൺപതോളം കിറ്റുകളാണ് നൽകിയത്. കോളനിയുടെ വിവിധ ഭാഗങ്ങളിൽ പിടിപ്പിക്കുവാനായുള്ള വാട്ടർ ടാങ്കുകളും എത്തിച്ചു. എല്ലാ കുടുംബങ്ങൾക്കും ശൗചാലയം നിർമ്മിക്കാനുള്ള സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. യോഗാനന്തരം ആദിവാസി കുടുംബങ്ങൾക്കൊപ്പം ഉച്ചഭക്ഷണവും കഴിച്ചു. ഭക്ഷ്യവസ്ത്ര കിറ്റ് വിതരണത്തിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
ആളുകളെ പുനരധിവസിപ്പിക്കുക എന്നുള്ള ഒരു പ്രവർത്തനം ഏറ്റെടുത്ത് മുന്നോട്ട് പോകുമ്പോഴായി കൂടുതലായി മറ്റു ഊരുകളിൽ നിന്നും ആദിവാസി സുഹൃത്തുക്കൾ വീണ്ടും നമ്മുടെ ഈ പ്രദേശത്തേക്ക് എത്തിച്ചേരുന്നത്. അപ്പം അതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ സർക്കാർ തലത്തിൽ ആലോചനകളും ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറടക്കം കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ഇവിടെ വരികയും ആ പ്രശ്നങ്ങൾ ഇവരോട് നേരിട്ട് ചർച്ച ചെയ്യുകയും ബഹുമാനപ്പെട്ട മന്ത്രിയും മുഖ്യമന്ത്രി അടക്കം അത്തരത്തിൽ ഒരുപാട് ഇടപെടലുകൾ ഇതിന്റെ തുടർച്ചയിൽ ഇപ്പോൾ നടക്കുകയാണ്.
യൂണിറ്റ് പ്രസിഡന്റ് വി സി പൈലി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ president M A Appukuttan, Kothamangalam block panchayat president P A M Basheer, Kuttampuzha ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ, block panchayat member K K Gopi, ward member Bineesh, ward മെമ്പറും വിമുക്ത ഭടനുമായ ജോഷി പൊട്ടയ്ക്കൽ, ഫോറസ്റ്റ് ഓഫീസർമാർ, ആദിവാസി ഡെവലപ്മെന്റ് ഓഫീസർമാർ, റവന്യൂ ഓഫീസർമാർ, ആദിവാസി മൂപ്പൻ, ആദിവാസി കാണി തുടങ്ങിയവരും ആശംസയർപ്പിച്ചു. News desk, K C V news.